അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇന്ന് chelakkara നിയോജക മണ്ഡലത്തിലെ കിള്ളിമംഗലത്ത് ബാങ്കിലെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന KSU ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഗണേശിനെ ബാങ്കിനകത്ത് കയറി SFI DYFI ഗുണ്ടകൾ ആക്രമിച്ചിരിക്കുകയാണ്. ഒരു ബാങ്ക് ജീവനക്കാരൻ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ആയുധങ്ങളുമായി കടന്നു വന്നുകൊണ്ട് ഗുരുതരമായിട്ട് ആക്രമിച്ച് അദ്ദേഹത്തിന് വളരെ ഗുരുതര പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അദ്ദേഹം തുടരുന്നത്. ഇത് എത്രത്തോളം അരാഷ്ട്രീയമായിട്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് ആയുധം കൊടുത്തു വിടുന്ന CPM-ന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കണം. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകുകയാണ് ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് തിരിച്ചടി ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കും വേണ്ട. ഇത്തരത്തിലുള്ള രാഷ്ട്രീയവുമായിട്ട് chelakkara യിലും കിള്ളിമംഗലത്തുമൊക്കെ KSUവിൻ്റെയൊക്കെ കുട്ടികൾ പഠിക്കുന്ന അവരുടെ പിന്നെ കൊച്ചു രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവരെ ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ തീർച്ചയായിട്ടും CPM ഇതിന് കത്തി കൊടുത്ത് പറഞ്ഞയക്കുകയാണെങ്കിൽ CPM അത് തിരുത്തണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ മർദ്ദനങ്ങളൊന്നും ഏറ്റു നിൽക്കാനുള്ള ഒരു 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 അവസ്ഥയിലല്ല, ആ അവസ്ഥയിലൂടെയല്ല ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഇത് തിരുത്തിയില്ലെങ്കിൽ ഇതിനെ തിരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ കോൺഗ്രസ് സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.